ഇന്നലെ വൈകുന്നേരം വന്ന U S P P I data സ്വർണ്ണ വിപണിക്ക് അനുകൂലമായതിനു പുറമെ നിരവധി രാജ്യങ്ങൾക്കെതിരെ പരസ്പരം താരിഫ് ചുമത്താനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവ് വ്യാപാരത്തിലും ആഗോള സമ്പദ് വ്യവസ്ഥയിലും അനിശ്ചിതത്വം വർദ്ധിപ്പിച്ചതിനെ തുടർന്ന് സ്വർണ്ണ വിപണി ഉയർന്ന നിലയിൽ സ്ഥിരത പുലർത്തുന്നുവെങ്കിലും ഗസ വെടിനിർത്തൽ കരാർ ലംഘനത്തെ തുടർന്ന് പുതിയ സംഘർഷങ്ങളോ യുദ്ധമോ ഉണ്ടായില്ലെങ്കിൽ നിക്ഷേപകരുടെ ലാഭമെടുപ്പിനും വിപണി ഇറങ്ങാനുമുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുവെന്ന് സൂചിപ്പിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനാറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെയാണ് നിലനിന്നിരുന്നത്. എന്നാൽ പിന്നീട് അല്പം ഉയരുകയും ഇപ്പോൾ രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് എണ്ണായിരത്തി അറുന്നൂറ്റി മുപ്പത്, തൃശൂർ, എറണാകുളം എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത് എന്നീ നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എൺപത് രൂപ കൂടി. ഇന്ന് പതിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്, ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ഭിന്നിച്ചു നിൽക്കുന്ന K G S D A, Swarnabhavan എന്നീ സംഘടനകളും ഇന്ന് ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.